സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂൾ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പിൽ വൻതോതിലുള്ള അഴിമതി നടക്കുന്നുണ്ടെന്ന് വിജിലൻസിന്റെ Operation Black Board എന്ന മിന്നൽ പരിശോധനയിൽ തെളിഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ മുതൽ താഴ്ന്ന തട്ടിലുള്ള ജീവനക്കാർ വരെ ഉൾപ്പെടുന്ന ഒരു അഴിമതി ശൃംഖലയുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വിജിലൻസ് റെയ്ഡിൽ കണ്ടെത്തിയിരിക്കുന്നത്. സ്ഥലം മാറ്റ അപേക്ഷകൾ, പുതിയ നിയമനങ്ങളുടെ അംഗീകാരം, തസ്തിക നിലനിർത്തൽ തുടങ്ങിയ സുപ്രധാന കാര്യങ്ങൾക്കായി ഉദ്യോഗസ്ഥർ വ്യാപകമായി കൈക്കൂലി വാങ്ങുന്നതായി വിജിലൻസിന് തെളിവുകൾ ലഭിച്ചു. സംസ്ഥാനത്തൊട്ടാകെയുള്ള വിദ്യാഭ്യാസ ഓഫീസുകളിൽ Vigilance Act and Corruption Bureau നടത്തിയ Operation Black Board റെയ്ഡിൽ വിദ്യാഭ്യാസ മേഖലയിലെ അഴിമതിയുടെ ആഴം വ്യക്തമാക്കുന്നതാണ്. റെയ്ഡിൽ കണ്ടെത്തിയ പ്രധാന ക്രമക്കേടുകൾ ഉദ്യോഗസ്ഥ തലത്തിലെ നിരുത്തരവാദിത്തവും അഴിമതിയും തുറന്നു കാണിക്കുന്നു. എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക അനധ്യാപക നിയമനങ്ങൾക്ക് അംഗീകാരം നൽകുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ വൻ തുക കൈക്കൂലി ആവശ്യപ്പെടുന്നു. മാനേജ്മെന്റുകളിൽ നിന്നും നിയമനം ലഭിച്ച ഉദ്യോഗാർത്ഥികളിൽ നിന്നും വരെ കൈക്കൂലി കൈപ്പറ്റുന്ന രീതി നിലനിൽക്കുന്നു. നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഭിന്നശേഷി സംവരണ ക്വാട്ടയിലുള്ള അധ്യാപക നിയമനങ്ങൾ വ്യാപകമായി നടക്കുന്നു. അർഹരായ ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കി മാനേജ്മെന്റിന്റെയോ ഉദ്യോഗസ്ഥരുടെയോ താല്പര്യങ്ങൾക്കനുസരിച്ച് നിയമനങ്ങൾ നൽകുന്നതായി സംവരണ മാനദണ്ഡങ്ങൾ അട്ടിമറിക്കുന്നു. അധ്യാപകരുടെയും അനധ്യാപകരുടെയും സ്ഥലംമാറ്റ അപേക്ഷകളും സമയബന്ധിതമായി തീർപ്പാക്കാതെ താമസം വരുത്തുകയും കൈക്കൂലി ലഭിച്ച ശേഷം മാത്രം ഫയലുകൾക്ക് അംഗീകാരം നൽകുകയും ചെയ്യുന്ന രീതിയും കണ്ടെത്തി. പ്രത്യേകിച്ചും താല്പര്യമുള്ള സ്ഥലങ്ങളിലേക്കുള്ള നിയമനങ്ങൾക്ക് ഉയർന്ന തുകയാണ് കൈപ്പറ്റുന്നത്. കൈക്കൂലി നൽകാൻ വിസമ്മതിക്കുന്നവരുടെ ഫയലുകളിൽ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം അനാവശ്യമായ താമസം വരുത്തുന്നു. ചിലപ്പോൾ ഫയലുകൾ നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞ് ഉദ്യോഗാർത്ഥികളെ ബുദ്ധിമുട്ടിക്കുന്നതായും വിജിലൻസ് കണ്ടെത്തി. ഈ ഫയൽ താമസം കൈക്കൂലി ആവശ്യപ്പെടുന്നതിനുള്ള ഒരു മാർഗമായി ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്നു. എയ്ഡഡ് സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ എണ്ണത്തെ ആശ്രയിച്ചാണ് അധ്യാപക തസ്തികകൾ നിലനിർത്തുന്നത്. ഈ തസ്തികകൾ നഷ്ടപ്പെടാതിരിക്കാൻ ചില സ്കൂളുകളിലും മറ്റ് സ്കൂളുകളിലെ കുട്ടികളെ തങ്ങളുടെ സ്കൂളുകളിൽ അഡ്മിഷൻ എടുത്തതായി രേഖകളിൽ കൃത്രിമം കാണിക്കുന്നു. ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് ഈ തരം വ്യാജ പ്രവേശന രേഖകൾ ഉണ്ടാക്കുന്നതെന്നാണ് വിജിലൻസ് സ്ഥിരീകരിച്ചത്. അഴിമതിക്ക് പുതിയ രൂപവും ഭാവവും നൽകിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥർ കൈക്കൂലി ഇടപാടുകൾക്ക് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നുണ്ടെന്നും വിജിലൻസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇവർ വിദ്യാഭ്യാസ ഓഫീസുകളിലെ നിലവിലെ ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധമുണ്ടെന്നും തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് ഫയലുകൾ വേഗത്തിൽ തീർപ്പാക്കി നൽകാൻ സഹായിക്കുമെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. നിയമക്കുരുക്കുകളിൽ പെടാതെ കൈക്കൂലി സുരക്ഷിതമായി കൈമാറ്റം ചെയ്യുന്നതിൽ ഈ ഇടനിലക്കാർ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത്തരം ഇടനിലക്കാരുടെ പങ്ക് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിജിലൻസ് അന്വേഷണവും വ്യാപിപ്പിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിലെ ഈ അഴിമതി പൊതുവിദ്യാഭ്യാസ മേഖലയുടെ വിശ്വാസ്യതയെ തന്നെയാണ് തകർക്കുന്നത്.
ഭിന്നശേഷി സംവരണം അട്ടിമറിക്കപ്പെടുന്നതിലൂടെ യഥാർത്ഥത്തിൽ തൊഴിലവസരം ലഭിക്കേണ്ട അർഹരായ ഉദ്യോഗാർത്ഥികൾക്ക് അവസരം നിഷേധിക്കപ്പെടുന്നു. ഇത് സാമൂഹിക നീതിയുടെ ലംഘനമാണ്. കൈക്കൂലി നൽകി നിയമനം നേടുന്നവർക്ക് പലപ്പോഴും വിഷയത്തിൽ വേണ്ടത്ര അറിവോ കഴിവോ ഇല്ലാത്തവരായിരിക്കും. ഇത് വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെയും സ്കൂളിന്റെ മൊത്തത്തിലുള്ള പ്രകടനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഫയലുകൾ മനഃപൂർവ്വം താമസിപ്പിക്കുന്നത് ഭരണപരമായ കാര്യക്ഷമതയില്ലായ്മയിലേക്ക് വഴിമാറുകയും സാധാരണക്കാർക്ക് സർക്കാർ ഓഫീസുകളിൽ നീതി ലഭിക്കുന്നതിന് തടസ്സമുണ്ടാക്കുകയും ചെയ്യുന്നു. വിജിലൻസ് റെയ്ഡിന്റെ പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയും വകുപ്പ് മേധാവികളും അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അഴിമതി നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്നും ഇവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനുള്ള ശുപാർശ വിജിലൻസ് റിപ്പോർട്ട് ലഭിച്ച ഉടൻ തന്നെ നൽകുമെന്നും സർക്കാർ വൃത്തങ്ങൾ സൂചന നൽകി. വിജിലൻസ് Operation Black Board റെയ്ഡിൽ പിടിച്ചെടുത്ത ഫയലുകൾ, രേഖകൾ, പണമിടപാടുകളുടെ ഡിജിറ്റൽ തെളിവുകൾ എന്നിവ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. അഴിമതിയുടെ ആഴത്തിലുള്ള വേരുകൾ കണ്ടെത്താനും ഇതിൽ ഉൾപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുമാണ് വിജിലൻസിന്റെ നീക്കം. ഈ റെയ്ഡ് സംസ്ഥാനത്തെ അഴിമതി നിറഞ്ഞ സർക്കാർ സംവിധാനങ്ങൾക്ക് ഒരു ശക്തമായ മുന്നറിയിപ്പായി കണക്കാക്കപ്പെടുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ നിയമന പ്രക്രിയകൾ പൂർണ്ണമായും സുതാര്യമാക്കാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കേണ്ടതും അത്യാവശ്യമാണെന്ന് ഈ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. വിജിലൻസിന്റെ തുടർ അന്വേഷണത്തിലൂടെ കൂടുതൽ ഉന്നത ഉദ്യോഗസ്ഥർ കുടുങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് സൂചനയും.